പ്ലാസ്റ്റിക് റബ്ബർ വ്യവസായത്തിന് ആവശ്യമുള്ള, അവരുടെ മിഷന് ആവശ്യമുള്ള ഹീറ്ററുകൾ. കാരണം ഏത് സാധനവും പ്ലാസ്റ്റിക്കിൻ്റെ റബ്ബറിൻ്റെ പ്രോഡക്റ്റായി വരണമെങ്കിൽ അത് ഹീറ്റിംഗ് പർപ്പസാണ്.
എൻ്റെ കയ്യിരിക്കണ ഈ സംഭവം ഉണ്ടല്ലോ, ഇതൊരു നിസ്സാരക്കാരനല്ല. ഇത് പ്ലാസ്റ്റിക് കമ്പനികൾക്കും റബ്ബർ ഉൽപ്പന്ന കമ്പനികൾക്കൊക്കെ ഏറ്റവും അത്യാവശ്യം വേണ്ട ഒരു സാധനമാണ് ഹീറ്റർ. ഈ ഹീറ്റർ ഉപയോഗിച്ചാണ് ഇത് പലതും ഈ കമ്പനികൾ പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും ഇമ്പോർട്ട് ചെയ്ത് ഇവിടെ എത്തുന്ന ഏത് മെഷീനായാലും സംഭവം ഇത് വേണം, അല്ലേ വിനോദ?
അതെ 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 തീർച്ചയായും.
അപ്പോൾ ഇതിൻ്റെ ഗുണമേന്മ അനുസരിച്ചാണ് മെഷീൻ്റെ ബാക്കി പ്രവർത്തനം തന്നെ. അപ്പോൾ ഞാൻ എൻ്റെ ഒപ്പം ഉള്ളത് വിനോദാണ്. ഇദ്ദേഹം ഇൻഫ്രാ ഹീറ്റേഴ്സിൻ്റെ ഓണറാണ്. ഈ ഇൻഫ്രാ ഹീറ്റേഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നാൽപ്പത് വർഷത്തിലധികമായിട്ട് കേരളത്തിലെ ഉടനീളം ഒട്ടുമിക്ക കമ്പനികളിലും ഹീറ്റർ സപ്ലൈ ചെയ്യുന്ന ഒരു കമ്പനിയാണ് ഇൻഫ്രാ ഹീറ്റേഴ്സ്. ഇവരുടെ ഉൽപ്പന്നമാണ്. എത്ര വില കൂടിയ മെഷീനിലാണെങ്കിലും വളരെ അതിൻ്റെ ഓണർമാർ വളരെ സുരക്ഷിതമാണ്, അല്ലെങ്കിൽ ഇത് ഇതിൻ്റെ കമ്പനിയുടെ ഈ മറ്റ് മെഷീനുകളിൽ യാതൊരു കംപ്ലൈൻറ്റും വരില്ല എന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട് കൊടുക്കുന്ന അല്ലെങ്കിൽ അത് വയ്ക്കുന്ന ഒരു ഉൽപ്പന്നമാണ് ഇൻഫ്രാ ഹീറ്റേഴ്സ്. ഇതിൻ്റെ പ്രവർത്തനമാണ് ഇന്ന് ന്യൂസ് റൗണ്ടപ്പിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് നമുക്ക് ഇതിൻ്റെ ഓണറായ വിനോദിനോട് ചോദിക്കാം. അതോടൊപ്പം തന്നെ ഇത് ഉപയോഗിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പെരുമ്പാവൂരിലത്തെ ഒരു പ്ലാസ്റ്റിക് കമ്പനിയുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് നമുക്ക് പോയി അവിടുത്തെ കാഴ്ചകളും കണ്ടുവരാം.
ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു, അതായത് നമ്മൾ മെറ്റീരിയൽ മുകളിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ അത് ഈ ഹീറ്റർ ഉപയോഗിച്ച് ഹീറ്റായാൽ മാത്രമാണ് ഇഞ്ചക്ഷൻ ചെയ്തിട്ട് അകത്തോട്ട് നമുക്ക് പൊട്ടൻഷ്യലേക്ക് പോകുള്ളൂ. ഇപ്പോൾ ഒരു മെഷീന്, ഇത്ര വിലയുള്ളൊരു മെഷീന് എപ്പോഴും ഹീറ്റർ നല്ലൊരു ഹീറ്റർ ആയിരിക്കണം.
ഹീറ്ററിനെ കുറിച്ചുള്ള ഒരു ഇൻഫർമേഷനാണ് നിങ്ങളുമായിട്ട് ഇപ്പോൾ ഷെയർ ചെയ്യുന്നത്. കാരണം ഒരു കമ്പനിയിൽ ഏറ്റവും ആവശ്യമുള്ളതെന്ന് തന്നെയാണ് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു നിർമ്മാണത്തിനോ അല്ലെങ്കിൽ ഏതൊരു നിർമ്മാണത്തിനും ഹീറ്ററുകൾ ഒരു അവിഭാജ്യ ഘടകമാണ്. ഈ മെഷീൻ എന്തിനു ഉപയോഗിക്കുന്ന മെഷീനാണ് അത്?
ഇത് നമുക്ക് ഇഞ്ചക്ഷൻ മോൾഡിങ് പ്ലാസ്റ്റിക് മെഷീനാണ്. സാധാരണ രീതിയിൽ ഈ മെഷീൻ ഏകദേശം ഒരു മുപ്പത്തഞ്ച് ലക്ഷത്തോളം വില വരും.
ഓ,
അപ്പോൾ ഈ മെഷീനിൽ നമുക്ക് ഇത്ര വിലയുള്ളൊരു മെഷീന് എപ്പോഴും ഹീറ്റർ നല്ലൊരു ഹീറ്റർ ആയിരിക്കണം. കാരണം ഹീറ്ററിൽ നമുക്ക് എന്തെങ്കിലും ഒരു കംപ്ലയിൻസ് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഹീറ്ററിനകത്ത് നമ്മൾ അതിൻ്റെ വൈൻഡിങ്ങിലൊക്കെ ന്യൂട്രൽ ഈ പറഞ്ഞ മാതിരി ബോഡിയിലേക്കൊക്കെ നമ്മൾ അതിൻ്റെ ഒരു ഒരു പോയിൻറ്റ് ഷോർട്ടായിട്ട് നിന്ന് കഴിഞ്ഞാൽ അത് ഈ പി എൽ സിനെയൊക്കെ ബാധിക്കും നല്ല ഹീറ്റർ അല്ലെങ്കിൽ. അപ്പോൾ നല്ല ഹീറ്റർ ആണെങ്കിൽ നമുക്ക് സേഫായിട്ട് മെഷീൻ നല്ല സേഫായിരിക്കും, കണ്ടിന്യൂസ് ആയിട്ട് ഓടിക്കോളും. ഏഹ് അപ്പോൾ ഹീറ്റർ പ്രധാനമാണ്. ഹീറ്റർ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ നല്ല ഹീറ്റർ എടുത്തില്ല എന്നുണ്ടെങ്കിൽ മെഷീനിൽ എപ്പോഴും കംപ്ലയിൻറ്റും അതിൻ്റെ പണികളൊക്കെ വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നല്ല രീതിയിൽ എർത്തിങ് ഉള്ള ഹീറ്റർ ആണെങ്കിൽ ബെറ്റർ ആയിരിക്കും ഇഞ്ചക്ഷൻ മോൾഡിൽ നമുക്ക് ഉപയോഗിക്കുന്നത്. ഞാൻ വർഷങ്ങളോളം മുന്നേ നേരത്തെയൊക്കെ പഴയ വേറെ സ്ഥലത്ത് നിന്ന് ഹീറ്ററൊക്കെ എടുത്ത് ഉപയോഗിച്ചിരുന്നു. പക്ഷേ ആ ഹീറ്ററൊക്കെ നമുക്ക് പരാജയം മാറുന്നു. അവസാനം ഇപ്പോൾ പുതിയ നിങ്ങൾ ഇവരായിട്ട് നമ്മൾ ഇടപെട്ടപ്പോഴാണ് നല്ല ഹീറ്റർ നമുക്ക് കിട്ടുകയും ഇപ്പം നമുക്ക് ഈ ഭാഗത്തേക്ക് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല രീതിയിൽ നമുക്ക് മെഷീൻ ഓടിക്കാൻ സാധിക്കുന്നുണ്ട്.
നേരത്തെ എന്ന് പറഞ്ഞാൽ ഈ ഹീറ്ററിന്റെ പ്രശ്നം ഒരു തലവേദനയായിരുന്നു അല്ലേ?
ആ തലവേദനയായി മാറിയതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടായിരുന്നു. അതിനുശേഷമാണ് ഇവരായിട്ട് നമ്മൾ പരിചയപ്പെടുകയും അതിനുശേഷം ഹീറ്റർ ഉപയോഗിച്ചിട്ട് വർക്ക് ചെയ്തതിന് ശേഷം വലിയ കംപ്ലയിൻസ് ഒന്നുമില്ല, നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ഇതിപ്പോ നമ്മൾ എത്ര നാളായി ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ ഹീറ്റർ നമ്മളിപ്പോൾ ഇവരെ ഒരു പത്ത് വർഷമായിട്ട് നമ്മൾ ഇവരെ ഹീറ്റർ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. റയറായിട്ട് ചില കേസുകൾ മാത്രം ലൈറ്റിംഗ് ഒക്കെ വരുമ്പോൾ ചെറിയ ഹീറ്റർ കംപ്ലൈൻ്റ് ആയേക്കാം.
അത് അതേപക്ഷെ വേറെ കംപ്ലയിൻസ് അതിനകത്ത് കാണുന്നില്ല.
കാണുന്നില്ല. നമുക്കൊരു പെർഫെക്റ്റ്ലി നമുക്ക് യൂസ് യൂസാണ് ആ
പെർഫെക്റ്റ്ലി യൂസാണ്, വേറെ ഇതില്ല. നമ്മൾ പൈസ മുടക്കുന്നതിൻ്റെ ഗുണം നമുക്ക് അതിനകത്ത് ഉണ്ട് ഹീറ്ററിൽ.
തരുന്നുണ്ട്. ആ എന്തായാലും അത് ഇവരുടെ ഒരു വലിയ, ഞങ്ങൾ ഇതിനു മുമ്പ് ഒരു തേ കൊപ്ര ഡ്രയറിനെ കുറിച്ചൊരു വീഡിയോ ഇവർക്ക് ചെയ്തായിരുന്നു.
അഡ്വാൻസ് ആ
അപ്പോൾ ഹീറ്ററുകളുടെ ധാരാളം ഒരു എൻക്വയറികളും കാര്യങ്ങളും ഇവർക്ക് വരുന്നുണ്ടായിരുന്നു.
ആ
അപ്പോഴാണ് ഈ കമ്പനിയിൽ ഇങ്ങനെ ഒരു കാര്യം ഉണ്ടെന്ന് അറിഞ്ഞത്. അങ്ങനെയാണ് ഞങ്ങളിവിടെ എത്തിയത്. എന്തായാലും സാറിനത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഓക്കെയാണ്.
ഹൺഡ്രഡ് പെർസെൻറ്റ് ഓക്കെയാണ്. ഹീറ്ററിൻ്റെ കാര്യത്തിൽ ഞാൻ സക്സസ് ആണ്, വേറെ ഒരു കുഴപ്പമില്ല. നമുക്ക് എല്ലാ മെഷീനിലും ഇവരെ ഹീറ്റർ ഉപയോഗിക്കുന്നത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഹീറ്റർ നല്ല ഹീറ്റർ അല്ലാന്നുണ്ടെങ്കിൽ ആ മെഷീൻ്റെ P L C electrical electronics സർക്യൂട്ടൊക്കെയാണ് അതിനകത്ത് ഇരിക്കുന്നത്. അത് കംപ്ലൈൻ്റ് ആവണം. എനിക്ക് ടെക്നിക്കൽപരമായിട്ട് കുറച്ച് ഇതിനെപ്പറ്റി ഐഡിയ ഉള്ളതുകൊണ്ട് ഞാൻ തുറന്ന് പറയുന്നത്. എല്ലാവരും ഇത്രയും ആലോചിച്ചിട്ടല്ല ഇത് ഹീറ്റർ വാങ്ങിക്കുന്നത്. നല്ല ഹീറ്റർ അല്ലെങ്കിൽ മെഷീൻ കറക്റ്റായിട്ട് ഓടില്ല, ഭാവിയിൽ മെഷീൻ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്.
ഇതിപ്പോൾ നമ്മൾ എക്സ്റ്റേണൽ പുറത്തുനിന്ന് യൂസ് ചെയ്യുക, ഇങ്ങനെ തന്നെയാണോ മറ്റ് കമ്പനികളുടെ ഹീറ്ററുകൾ വരുന്നത്? പഴയ നമ്മൾ നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്നതൊക്കെ?
ആ ഹീറ്ററിൽ നമുക്ക് അതിനകത്ത് അവരുടെ ഫിനിഷിങ് കുറവായിരിക്കും, അതായത് മെറ്റലിൻ്റെ തിക്നെസ് വളരെ കുറവായിരിക്കും.
ഓ,
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഹീറ്റ് റെസിസ്റ്റൻസ് ചെയ്യാനുള്ള, അതായത് പുറത്തേക്ക് പോണ ഒരു ഇത് കൂടുതലായിരിക്കും. അപ്പോൾ ഹീറ്റ് വേണ്ടത്ര ഇതിൽ ഹീറ്റ് കിട്ടില്ല,
ഇപ്പോൾ ഹീറ്ററിൻ്റെ പുറത്ത് നിന്നാലും ചൂടായിരിക്കും അല്ലെങ്കിൽ?
ആ ചൂടായിരിക്കും. അപ്പോൾ ഹീറ്റ് നമ്മുടെ ആ ഹീറ്റിൻ്റെ അകത്ത് തന്നെ നിന്നിട്ട് ബാരലിലോട്ട്, ബാരലാണ് ഈ നീളത്തിലുള്ള ഈ ഈ റൗണ്ട്, ബാരലിലോട്ട് നമുക്ക് കറക്റ്റ് ഹീറ്റ് ഈ ഇതിൻ്റെ ആ ഒരു ടെക്നിക്കൽ സംവിധാനം ഉപയോഗിച്ച് ആ ഹീറ്റ് കറക്റ്റായിട്ട് ബാരലിൻ്റെ അകത്തേക്ക് കിട്ടുന്നതുകൊണ്ട് നല്ല രീതിയിൽ ഹീറ്റ് ആവുകയും മെറ്റീരിയൽ ഫ്ലോ കറക്റ്റായി കിട്ടുകയും ചെയ്യുന്നുണ്ട്.
ഓഹോ. ഇതിനു മുമ്പ് ഇപ്പോൾ ഏത് ഹീറ്റർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് നമ്മൾ ഇതിന്?
ഇതിന് മുന്നേ ലോക്കലായിട്ടുള്ള ഓരോ കമ്പനികളിലും ഞാൻ കോയമ്പത്തൂരിൽ നിന്നും ബോംബെ നിന്നൊക്കെ വരുത്തി ചെയ്തിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയില്ല. അതിന്
ഇവിടെ നമ്മൾ ഒരു നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഉള്ള സ്ഥാപനമാണ്, നമ്മുടെ അച്ഛനായിട്ടുള്ള സ്ഥാപനമാണ്. നമ്മൾ വളരെ ഗുണമേന്മയുള്ള വയറും <clears throat> അതുപോലെ തന്നെ ഷീറ്റും ഉപയോഗിച്ചാണ് ഈ ഹീറ്ററിൻ്റെ നിർമ്മാണം. നമ്മളിപ്പോൾ കേരളത്തിൽ ഉടനീളം ഒരുപാട് കമ്പനികൾ മീൻസ് ഇപ്പോൾ സ്റ്റാർ പൈപ്പ്, കേളേന്ദ്ര പൈപ്പ്, അതുപോലെ mark mark P V C pipe, ocean pipe, അങ്ങനെ ഒരുപാട് കമ്പനികൾക്ക് നമ്മൾ വർഷങ്ങളായിട്ട് ഹീറ്റർ നിർമ്മിച്ച് നൽകിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഗുണമേന്മയിൽ യാതൊരു കുറവും വരുത്താതെ നല്ല മെറ്റീരിയൽ ഉപയോഗിച്ച് ആണ് ഹീറ്റർ നിർമ്മിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കാലാകാലങ്ങളായിട്ടുള്ള കസ്റ്റമർ വീണ്ടും വീണ്ടും നമുക്ക് ഓർഡർ തന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളത് പ്രത്യേകിച്ച് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വേറെ ഹീറ്റർ കമ്പനിക്കാർ ചെയ്യുന്നതിനുപരി നമ്മളൊരു എനർജി സേവിങ് സിസ്റ്റം അഡോപ്റ്റ് ചെയ്തിട്ടാണ് ഹീറ്റർ നിർമ്മിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് പവർ വളരെ രീതിയിൽ സേവ് ചെയ്യാനുള്ളൊരു അങ്ങനെയുള്ള ഗുണം ഇതിൽ കിട്ടുന്നുണ്ട്. അങ്ങനെ ഒത്തിരി മെഷീനറിയുള്ള വളരെ വില കൂടിയ ഇമ്പോർട്ടൻറ്റ് മെഷീനുകളുള്ള ഹീറ്ററാണ് നമ്മൾ നിർമ്മിച്ചു കൊടുക്കുന്നത്. അതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത് വളരെ സേഫ്റ്റിയോട് കൂടി കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ ഒരു ഇത്. അതുപോലെ തന്നെ നമ്മൾ ഉന്നത രീതിയിലുള്ള നിക്രോം വയറാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കംപ്ലൈൻറ്റുകൾ വളരെ കുറവ് കുറവാണ്.
കഴിഞ്ഞ നാൽപ്പത് വർഷമായി ഞങ്ങൾ ഈ രംഗത്തുണ്ട്.
ഗുണമേന്മയുള്ള ഹീറ്ററുകൾ നമുക്കിത് പറയുന്ന ആ കമ്പനിക്കാർ അവർക്ക് അവരുടെ മെഷീൻ വാങ്ങിക്കുന്ന കമ്പനിയിൽ നിന്ന് ആദ്യം ഒരു സെറ്റ് കൊടുത്താൽ പിന്നെ അവർക്ക് എപ്പോഴും ഈ ഹീറ്ററുകൾ ആവശ്യമാണ് പോകുമ്പോൾ. അതിന് സ്പെയറായിട്ട് കൊടുക്കുന്നത് ഞങ്ങളുടെ ഹീറ്ററാണ് അവർ ഉപയോഗിക്കുന്നത്. ഇവിടുത്തെ കേരളത്തിലെ പ്രധാനപ്പെട്ട എല്ലാ കമ്പനികളും നമുക്കറിയാം, കസേര ഉണ്ടാക്കുന്ന ചെയർമാൻ പോലുള്ള കമ്പനികൾ, അതുപോലെ പ്ലാസ്റ്റിക് പൈപ്പ് ഉണ്ടാക്കുന്ന ഓഷ്യൻ പൈപ്പ്, സ്റ്റാർ പൈപ്പ്, കേളചന്ദ്ര മുതലായ കമ്പനികൾ, ഇവരെല്ലാം ഞങ്ങളുടെ സ്ഥിരം കസ്റ്റമേഴ്സാണ്. ഇത് അവർ വാങ്ങിക്കുന്നത് ഇതിൻ്റെ ഗുണമേന്മ തന്നെയാണ്. ഇത് ക്വാളിറ്റി മാത്രമേ ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഗുണമേന്മയുള്ള ഇതിൻ്റെ അസംസ്കൃത വസ്തുക്കൾ ഉപയോഗിച്ചാൽ, ഇമ്പോർട്ട് ചെയ്യുന്ന അസംസ്കൃത വസ്തുക്കൾ ഉപയോഗിച്ചാണ് ഞങ്ങൾ ഹീറ്റർ ഉണ്ടാക്കുന്നത്. ഇത് പല ടൈപ്പ് ഹീറ്ററുണ്ട്. നമുക്ക് അത് ആ മോഡിൻ്റെ അനുസരിച്ച് പല രീതിയിൽ വരും. ഇത് വില വരുന്നതിന് സ്ക്വയർ ഇഞ്ചിന് ഇരുപത്തി നാല് രൂപയാണ് വില വരുന്നത്. അത് സിറാമിക് ടൈപ്പുണ്ട്, മൈക്ക ടൈപ്പുണ്ട്. അതുപോലെ വെള്ളം ചൂടാക്കുന്നതിന്, ഓയിൽ ചൂടാക്കുന്നതിന് വിവിധ തരങ്ങളിലുള്ള ഹീറ്ററുകളാണ്. അപ്പോൾ ഇൻഡസ്ട്രിയൽ രംഗത്തെ ഒരു മാസ്റ്റർ ആയിട്ട് തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. കേരളത്തിൽ ആരോട് ചോദിച്ചാലും ഈ ഇൻഫ്രാ ഹീറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ അറിയപ്പെടുന്നൊരു നാമാണിന്ന്. ഇത് പല മോഡലുകളാണ് ഹീറ്ററിൻ്റെ. ഇത് കണ്ടോ, ഇത് പല ഏത് മോഡലിലും അവരെ അവർ പറയുന്ന ആ റിക്വയർമെൻ്റ് അനുസരിച്ച് നമ്മൾ ഹീറ്റർ ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഇത് അപ്പോളോ ടൈൽസ് ഉപയോഗിക്കുന്നത്. അപ്പോളോ ടൈൽസ് ഞങ്ങളുടെ ഏറ്റവും നല്ലൊരു ബെസ്റ്റ് കസ്റ്റമറാണ് അപ്പോളോ ടൈൽസ്. അവരുടെ ഒരു പ്രോഡക്റ്റ്, അവർക്ക് വേണ്ട ഒരു സാധനമാണിത്. അവരുടെ ഈ ടയർ മോഡ് ചെയ്ത് വരുമ്പോൾ അതിൻ്റെ ഫ്ലാപ്പ് കട്ട് ചെയ്ത് കളയാൻ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. ഇതിനകത്തൊരു നൈഫ് വെച്ച് ചൂടാക്കിയിട്ട് ആ നൈഫ് കൊണ്ടാണ് അവർ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ഞങ്ങൾക്ക് നല്ല രീതിയിൽ അവർ ഓർഡർ തരുന്നുണ്ട് അപ്പോളോ ടൈൽസ്. കെമിക്കൽ ഏത് വ്യവസായം, ഇപ്പോൾ നമ്മൾ ഒരു അരിപ്പൊടി വെച്ച് പുട്ടുപൊടി ഉണ്ടാക്കുന്നത്, അവിടെയും വേണം ഹീറ്റർ. അവിടെയും ലാബിൽ ടെസ്റ്റ് ചെയ്യാനുള്ള ലാബിലെ എക്യുപ്മെൻറ്റ്സ് ഉണ്ട്. ആ ലാബ് എക്യുപ്മെൻറ്റ്സ് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഏത് സംരംഭകനും എപ്പോഴും ആവശ്യമുള്ള സാധനങ്ങൾ അവരുടെ ഇഷ്ടത്തിന്. ഇപ്പോൾ കോളേജുകളിലൊക്കെ പ്രോജക്റ്റ് ചെയ്യാനായിട്ട് ഇപ്പോൾ കുട്ടികൾ ഇവിടെ വരുന്നുണ്ട്. അവർക്ക് പ്രോജക്റ്റ് അവർ പറയുന്നതനുസരിച്ച് ഹീറ്റർ ഉണ്ടാക്കണം അവരുടെ പ്രോജക്റ്റ് വർക്കിന് വേണ്ടിയിട്ട്. ഇപ്പോൾ കുസാറ്റിൽ നിന്നൊക്കെ എപ്പോഴും ഇവിടെ കുട്ടികൾ ഓടി വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഏത് സാധനവും ഹീറ്റിങ്ങിൻ്റെ എന്ത് സാധനം ഞങ്ങൾ ചെയ്തു കൊടുക്കും. ഹീറ്റർ അധിഷ്ഠിതമായ എല്ലാ ഐറ്റംസും. അത് വളരെ ഉത്തരവാദിത്തത്തോടെ ഗുണമേന്മയോടെ സർവീസ്. എല്ലാ ഞങ്ങളുടെ എല്ലാ ഹീറ്ററുകൾക്കും ഒരു വർഷത്തെ ഗ്യാരണ്ടി കൊടുക്കുന്നു.